ഹായ്, അപ്പോൾ നമ്മൾ ഓർച്ചയിലേക്ക് ഒരു വണ്ടി breakdown ആയിട്ട് നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഓർച്ചയിൽ പോകുന്ന കുറച്ച് മനോഹരമായ കാഴ്ച നമുക്കൊന്ന് കാണാം. ഇപ്പോൾ നമ്മൾ ഓർച്ചയിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വെച്ചാൽ ഒരു Alto800 missing complaint ആയിട്ട് വന്നതാണ്. അപ്പോൾ വെച്ചാൽ വേറെ ഗിയറിൽ ആൾ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ ഹെഡിൻ്റെ വാൾവ് കംപ്ലൈൻറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നോക്കാണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ കംപ്ലൈൻറ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പോൾ വണ്ടി നല്ല മിസ്സിങ് ഉണ്ട്. എന്തായാലും രണ്ട് സിലിണ്ടർ എന്തോ വർക്കിങ്ങിലാന്ന് തോന്നുന്നു. ഭയങ്കര സൈലൻസറിൻ്റെ ബാക്കിൽ വന്നാൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. നല്ലോണം എന്തായാലും ഇങ്ങനെ തുപ്പി തുപ്പി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ടീം നമ്പർ എടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് ഇഗ്നേറ്ററിൻ്റെ ഓരോ സോക്കറ്റ് കപ്ലർ നമുക്ക് അയച്ച് നോക്കാം. എത്ര സിലിണ്ടർ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ മൂന്നാമത്തെ സിലിണ്ടർ അയച്ചു, അപ്പോൾ ഒരു മാറ്റവും കാണുന്നില്ല. നമ്മൾ രണ്ടാമത്തെ ഇഗ്നേറ്ററിൻ്റെ കപ്ലർ നമ്മൾ അയക്കണം, എന്നിട്ട് മാറ്റം ഉണ്ടോ നോക്കണം. അപ്പോൾ രണ്ടാമത്തെ അയച്ചു, രണ്ടാമത്തെ ഒരു മാറ്റം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി ഇപ്പോൾ ഒറ്റ ഫസ്റ്റ് സിലിണ്ടറിൽ മാത്രമാണ് വർക്കിംഗ് ഉള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് മുന്നേ മെക്കാനിക് വന്ന സമയത്ത് ഇതിൻ്റെ ഇഗ്നേറ്ററും പ്ലഗൊക്കെ ചേഞ്ച് ചെയ്യുന്ന പറഞ്ഞ കസ്റ്റമർ. ഈ രണ്ടാമത്തെയും മൂന്നാമത്തതും ഇഗ്നേറ്ററും അതായത് തന്നെ പ്ലഗും ചേഞ്ച് ചെയ്തു. എന്നിട്ടും ഒരു മാറ്റവും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ ഇതിൻ്റെ ഹെഡ് വാൾവ് കംപ്ലൈൻറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹെഡ് അയക്കണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ കസ്റ്റമർ പിന്നീട് നമ്മളെ വർക്ക്ഷോപ്പിലേക്ക് വന്നത്, ഗാരേജിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ വന്നിട്ട് നോക്കിയപ്പോൾ നമ്മളെ ഈ ലൈറ്റ് വെച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം എന്ത് ഇതിലേക്ക് ഇഗ്നേറ്ററിലേക്ക് കറണ്ട് വരുന്നുണ്ട്, ഇഞ്ചക്ടറിലേക്ക് കറണ്ട് വരുന്നുണ്ട്. നമുക്ക് നോക്കണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഇഞ്ചക്ടർ ഇങ്ങനെ വർക്കിംഗ് ഉണ്ടോ നോക്കണം.
നമുക്ക് ഇതിൻ്റെ ഇഗ്നേറ്റർ ഇഞ്ചക്ടർ നമുക്ക് അയച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം, കറണ്ട് വരുന്നുണ്ടോ. കറണ്ട് വരുന്നുണ്ട് ഓൾറെഡി നമ്മൾ നോക്കി. അപ്പോൾ ഇതിൻ്റെ ഇഞ്ചക്ടർ എന്തോ ജാം അങ്ങനെ എന്തോ ആണ്. കാരണം വണ്ടി വെറും 22,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഇഞ്ചക്ടർ അയച്ചിട്ട് നമുക്ക് ഗാരേജിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം.
ये बोले कि सीट खराब है, फिर डाल देगा।
അപ്പോൾ ഇതിൻ്റെ പെട്രോളും കാര്യങ്ങളൊന്നും കംപ്ലൈൻറ്റ് ഒന്നുമില്ല, വെള്ളം മിക്സോ ഡീസൽ മിക്സോ അങ്ങനെയൊന്നുമില്ല.
मैं भी बोलेगा ना फर्स्ट इंजेक्टर से।
അപ്പോൾ ഏതായാലും ഇഞ്ചക്ടർ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇഞ്ചക്ടർ ചെക്ക് ചെയ്യുന്ന എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് പിന്നെടുത്തിട്ട് ബാറ്റിൻ്റെ പ്ലസ്സിലും മൈനസിലും കണക്ട് ചെയ്യുക. ഇഞ്ചക്ടറിൻ്റെ സോക്ക് രണ്ട് പിന്നുണ്ട്, ആ രണ്ട് പിന്ന് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇഞ്ചക്ട് ഈ റെയിലിലേക്ക് കുറച്ച് നമുക്ക് പെട്രോൾ ഒഴിച്ചതിന് ശേഷം കുറച്ചൊന്ന് പ്രഷർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇഞ്ചക്ട് ആവുകയില്ല നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ രണ്ടാമത്തെ മൂന്നാമത്തെ നമ്മൾ ചെക്ക് ചെയ്തു. അപ്പോൾ ഇതിൽ ഇഞ്ചക്ട് ആകുന്നില്ല. നമുക്കിത് ജസ്റ്റ് ഒന്ന് സർവീസ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഇപ്പം നല്ല രീതിയിൽ ഇഞ്ചക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒരു പ്രഷർ കൊടുത്തതേ ഉള്ളൂ. ആ ജസ്റ്റ് പ്രഷർ കൊടുക്കുമ്പോൾ തന്നെ ഇത്ര പവറിൽ വരുന്നുണ്ടെങ്കിൽ നമ്മളെ പെട്രോൾ ടാങ്കത്തെ പമ്പിൽ ഇതിനേക്കാളും പ്രഷറിൽ വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
जब तक मार इंजेक्टर लीक आएगा।
അപ്പോൾ ഒരു വൈറ്റ് പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചക്ട് ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഇഞ്ചക്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇഞ്ചക്ടർ നമ്മളെ വർക്ക്ഷോപ്പിൽ നിന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം രണ്ട് ഇഞ്ചക്ടർ കംപ്ലൈൻറ്റ് ഓൾറെഡി ഇഞ്ചക്ടർ എവിടെയും കിട്ടുന്നുണ്ടായില്ല, സ്റ്റോക്കില്ല. 10 ദിവസമാണ് പറഞ്ഞത്. അപ്പം നമ്മൾ തന്നെ ജസ്റ്റ് ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ വണ്ടി ഓടാതെ വീട്ടിൽ കിടന്നാൽ ഇതായിരിക്കും അവസ്ഥ ഉണ്ടാവുക. ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെക്കുക. ഇതുപോലെ ഇഞ്ചക്ടർ ജാമാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വണ്ടി ഓടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന ഒരു ശ്രദ്ധയിലേക്കാണ് ഞാൻ പറയുന്നത്.
वो AC on है।
Racing racing.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമുക്ക് ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് വെച്ചാൽ നമ്മളെ വണ്ടി വീട്ടിൽ എന്താ പറയുക, നമ്മളിപ്പോൾ ഗൾഫിലൊക്കെ പോകുമ്പോൾ വണ്ടി നമ്മളെ വീട്ടിൽ ചുമ്മാ ഇടുമല്ലോ. അപ്പോൾ അങ്ങനെ വെറുതെ ഇടുന്ന സമയത്ത് ജസ്റ്റ് സ്റ്റാർട്ടിങ് കൂടെ ചെയ്യാതെ വെച്ചാൽ ഇതായിരിക്കും അവസ്ഥ ഉണ്ടാവുക. ഇഞ്ചക്ടർ കാര്യങ്ങളൊക്കെ ഇതേപോലെ സ്റ്റക്ക് ആവാനുള്ള കംപ്ലൈൻറ്റ് ആവാനുള്ള അത് ചാൻസ് ഉണ്ട്. ഇതേപോലെ പല സാധനമുണ്ട്, ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ശ്രദ്ധിക്കുക, ജസ്റ്റ് സ്റ്റാർട്ടിങ്ങും ചെയ്ത് വെക്കുക. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറക്കി ഒന്ന് വണ്ടി ഒന്ന് റണ്ണിങ് ചെയ്ത് വെച്ചാൽ അത്രയും നല്ലതാണ്. കാരണം ടയർ കാര്യങ്ങൾ ബെൻഡ് ആവില്ല. ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത പ്രാവശ്യം നല്ല വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.